ആരാപ്പത്?
അസ്സലാമലൈക്കും.
സ്ഥലം എന്താ പാട്?
എന്തൊക്കെ അർത്ഥാണ്? ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുക.
ഇജ്ജ് എന്ന് നോക്കുമ്പോഴുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഏക്കറ്റ് തൊള്ളി നോക്കി കുത്തിർക്കണം. എന്താ എന്റെ പരിപാടി?
അതൊന്നുമില്ല, രാവിലെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇതിലെങ്ങനെ പെണ്ണുങ്ങൾ ഇങ്ങനെ നടക്കണ കാണാം.
ആ ആ ആ
അതാ ഇരുട്ടുകാര കറുത്ത തുണിയും കുപ്പായം കൂടിയല്ലേ.
ആ
അപ്പൊ എന്താ ഇപ്പൊ ഈ സംഭവം എന്ന് അറിയാ ഇങ്ങനെ എന്താ ഇപ്പൊ കാര്യം അച്ഛൻ മനസ്സിലാണ്.
അതാ അത് ശരി. ആ രാവിലെ സുബീക്ക പള്ളിക്കല്ല, അത് ഈ യോഗ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
ആ യോഗക്ക് പോണ്ടാണ്.
ആ യോഗ എവിടെയായി നടത്തുന്നത്?
അത് ഓരോരോ ഗ്രൗണ്ടിൽ ഓരോരോ കൂട്ടായിട്ട് ഇങ്ങനെ നടത്തുന്ന ഒരു പരിപാടിയാണ്, ഒരു എക്സസൈസാ.
ആ
പക്ഷെ ആ എക്സസൈസിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
എന്താ?
അതായത് ഈ എക്സസൈസിൽ നോക്കിയുണ്ട്, ഒന്നുകിൽ ഈ പ്രായമായ കുറച്ച് ആൾക്കാരല്ലേ ഈ പോണ്ടൊക്കെ പെണ്ണുങ്ങൾ.
ആ ആ
അപ്പൊ ഇവല് ഈ മരക്കൾ രാവിലെ അടുക്കളയ്ക്ക് കയറാത്ത കുറെ മരക്കളുണ്ട്.
ആ
ഇവലൊന്ന് രാവിലെ അടുക്കളയ്ക്ക് ഇറങ്ങട്ടെ വെച്ചിട്ടാണ് ഇവല് ഒന്നാമത്തെ രാവിലെ നീച്ചിങ്ങാണ്ട് ഈ പോണത്.
അതിനുള്ള പരിപാടിയല്ല.
ആ ഇവല് രാവിലെ നീച്ചാണ് പോകുമ്പോൾ ഏതായാലും കുട്ടികൾക്ക് ചായ ഉണ്ടാക്കാൻ വെച്ചിട്ട് മറ്റോലെ അടുക്കളയ്ക്ക് വരും. ഓലൊന്ന് അടുക്കളയ്ക്ക് ഇറങ്ങട്ടെ എന്നുള്ള വാശിക്കാണ് ഇവലെ ഈ പോക്ക്. അതേമാതിരി മരോളെ കെട്ടിക്കൊടുന്ന അന്ന് വലിച്ച് പിന്നെ അടുക്കള ഭാഗത്തേക്ക് നീച്ച് വരാത്ത അമ്മായിമാരുണ്ട്.
ആ
ഓൽക്കൊരു പാഠം പഠിച്ചാന്ന് വിചാരിച്ചു കാണാണ് മരോള് നേരെ വെളുക്കണ മുമ്പേനെ നീച്ചിങ്ങാണ്ട് യോഗക്ക് പോണ്ട്. അപ്പൊ പിന്നെ ചായയും വെള്ളം ഉണ്ടാക്കാൻ അടുക്കളയ്ക്ക് വരണ്ടേ? അങ്ങനെ അടുക്കളയ്ക്ക് വരാൻ മടിയുള്ള മരക്കളും അമ്മായിമ്മയുണ്ട്. ഓല് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഫൈറ്റും കൂടി ഇതിൽ നടക്കുന്നുണ്ട്.
അതാണ് ശരിക്കുള്ള യോഗ അതാണ്.
അതാണ്. അപ്പൊ ആ ഒരു യോഗ കൊണ്ട് എന്താ പറയുക, രാവിലെ നീച്ചാത്തോല് നീച്ചും ചെയ്തോളും, മറ്റാൾ യോഗക്ക് പോയും ചെയ്തോളും. അപ്പൊ രണ്ട് ഗുണാണ് അതിന്. അല്ലാതെ ഇജ്ജ് വിചാരിച്ച വരെ അതിലും കൂടി പിന്നെ മുജാഹിദ് പള്ളിക്കൊക്കെ നിസ്കരിച്ചാൻ പോവില്ല.
എന്നാ ഏതായാലും ഞാൻ നിർത്തി. ഞാൻ ഇരിക്കല്.
ആ അതുകൊണ്ട് അത് തൊള്ളി നോക്കി ഇവിടെ ഇരിക്കണ്ട കേട്ടാ. എന്താ പോര് വേണേ ഒരു കാൽച്ചായ കുടിച്ച് വേണേ പോവാം നമുക്ക്.
പോയി.